പ്രത്യേകത എന്ന് പറയുന്നത്. അബ്ദുൽ ജലീൽ ബാവ ഈ മലങ്കര സഭയിൽ സത്യവിശ്വാസം സംരക്ഷിക്കുന്നതിനും സുറിയാനി ആരാധനയും സുറിയാനി പാരമ്പര്യവും ഈ നഷ്ടപ്പെട്ടു പോയ ഒരു സാഹചര്യത്തിൽ അത് ഈ സഭയെ നിലനിർത്തുന്നതിനും സഭയെ വീണ്ടെടുക്കുന്നതിനുമായിട്ട് എഴുന്നള്ളി വന്ന ഒരു പരിശുദ്ധ പിതാവാണ് അബ്ദുൽ ജലീൽ മാർ ഗ്രിഗോറിയോസ് ബാവ. അദ്ദേഹത്തെ പരിശുദ്ധ സഭയുടെ യാക്കോബ് പ്രധാന എന്നും മലങ്കര സഭയുടെ പരിത്രാതാവ് എന്നുമാണ് അറിയപ്പെടുന്നത്. ആ പിതാവ് ഈ മണ്ണിൽ എഴുന്നള്ളി വന്നതുകൊണ്ടാണ് ഈ സഭയും സുറിയാനി പാരമ്പര്യമുള്ള എല്ലാ സഭകളും ഇന്ന് ഇവിടെ ആയിരിക്കുന്നതും ഈ ആരാധനാ പാരമ്പര്യവും ഒക്കെ ഇന്ന് ഈ മണ്ണിൽ നിലനിൽക്കുവാനായിട്ട് ഇടയായി തീർന്നിട്ടുള്ളത് എന്നുള്ളത് സുറിയാനി സഭാവിശ്വാസികൾക്ക് ഒരു അനുഗ്രഹവും ഒരു അനുഭൂതിയും ആണ് എന്ന കാര്യം പ്രത്യേകം. വിശുദ്ധ കുർബാനയും ഇരുപത്തിയാറാം തീയതി അഞ്ചുമേൽ വിശുദ്ധ കുർബാനയും ഇരുപത്തിയേഴാം തീയതി രാവിലെ ആറര മണിക്ക് ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് മേഘ ഇടവകയുടെ അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് കാർമ്മികത്വം വഹിക്കുകയും ഒമ്പത് മണിക്കുള്ള രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് മെത്രാപ്പൊലീത്തന്മാർ, അത് മൂന്നുമേൽ കുർബാനയാണ്, മെത്രാപ്പൊലീത്തന്മാർ കാർമ്മികത്വം വഹിക്കുകയും ചെയ്യും എന്ന കാര്യം ഒരിക്കൽ കൂടെ നിങ്ങളെ അറിയിക്കട്ടെ. അതുപോലെ തന്നെ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് ഈ എല്ലാവരെയും ഇത് അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പത്ര മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണവും അതിനാവശ്യമായ പ്രാധാന്യം കൊടുത്ത് അത് എല്ലാവരെയും അറിയി.
അവിടെ നിന്ന് ആരംഭിക്കുന്ന ഒരു ഛായാചിത്ര പ്രയാണം കഴിഞ്ഞ ആഴ്ചയിൽ പൊന്നാനിയിൽ നിന്ന് ആരംഭിച്ച് അവിടെ നിന്നും വയനാട്ടിൽ എത്തിച്ചേർന്ന് വയനാട്ടിൽ നിന്നും കോഴിക്കോട്, തൃശ്ശൂർ ഭദ്രാസനങ്ങളിലൂടെ കടന്ന് വിവിധ പള്ളികളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി നമ്മളുടെ ഈ പള്ളിയിൽ എത്തിച്ചേരുകയുണ്ടായി. അതുപോലെ തന്നെ മഞ്ഞനിക്കരയിൽ നിന്നും ഒരു ദീപശിഖാ പ്രയാണം ആരംഭിച്ച് കോട്ടയം, നിരണം, കണ്ടനാട്, കൊച്ചി, കൊല്ലം, തുമ്പമൺ ഭദ്രാസനങ്ങളിലൂടെ കടന്ന് ഇവിടെ എത്തിച്ചേരുകയുണ്ടായി. അതുപോലെ തന്നെ ഇടുക്കിയിൽ മൈലപ്പുഴ എന്നുള്ള പ്രദേശത്ത് നിന്ന് അവിടെ നമ്മളുടെ ഈ പള്ളിയിൽ നിന്നും പണി കഴിപ്പിച്ചിട്ടുള്ളതായിട്ടുള്ള ഒരു ദൈവാലയത്തിൽ നിന്നും നമ്മളുടെ ഈ പരിശുദ്ധ പിതാവിൻ്റെ നാമത്തിലുള്ള ദൈവാലയത്തിൽ നിന്നും ഒരു പതാക പ്രയാണവും ആരംഭിച്ച് വിവിധ ഭദ്രാസനങ്ങളിലെ പള്ളികളിലൂടെ കടന്ന് നമ്മളുടെ വടക്കുംപുറം നമ്മളുടെ ഈ പള്ളിയിൽ എത്തിച്ചേരുകയുണ്ടായി. അങ്ങനെ മൂന്ന് പ്രയാണങ്ങൾ നമ്മൾ ഈ വർഷം ആരംഭിക്കുകയും തുടർന്നങ്ങോട്ട് എല്ലാ വർഷങ്ങളിലും ഈ പ്രയാണങ്ങൾ ആ, തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടുവരാനായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളതുമാണ്.